ജൂൺ മാസത്തെ ക്ഷേമ pension കാലാവധിക്കുള്ളിൽ തന്നെ കൊടുത്തു തീർക്കാനുള്ള പരിപാടിയിലാണ് പിണറായി വിജയൻ. ഇപ്പോൾ സമൂഹത്തിലെ സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്ന പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിലെ പിന്നോക്കക്കാരായ അരുന്ധതിയാർ, ചക്കിലിയാർ, വേടൻ, നായാടി, കള്ളാടി തുടങ്ങിയ വിഭാഗങ്ങൾക്ക് വീട്, വീടിൻ്റെ അറ്റകുറ്റപ്പണി, പഠനമുറി, സ്വയം തൊഴിൽ, കൃഷിഭൂമി തുടങ്ങിയ മേഖലകളിൽ സാമ്പത്തിക സഹായം നൽകി വരുന്നു. അൻപത് കോടിയോളം രൂപയുടെ സഹായങ്ങളാണ് ലഭിക്കുക. ഇതിനായി ജൂൺ മുപ്പത് വരെ അപേക്ഷിക്കാവുന്നതാണ്. എത്രയും പെട്ടെന്ന് തന്നെ അപേക്ഷിച്ച് സാമ്പത്തിക സഹായം നേടുക. ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബും ചെയ്യുക.